അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ടയിൽ ആരംഭിച്ച കള്ളുഷാപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. ചണ്ണപ്പേട്ട കൂപ്പ് ഭാഗത്ത് ആരംഭിക്കുന്ന ഷാപ്പ് നാടിനാപത്താണ്. ഷാപ്പിനെ എതിർത്ത് പ്രതിഷേധം രേഖപ്പെടുത്തുകയും അടപ്പിക്കുകയും ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇപ്പോൾ മലക്കം മറിഞ്ഞ് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഷാപ്പിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് ജനപ്രതിനിധികളും പ്രവർത്തകരെയും മാത്രം തെരഞ്ഞുപിടിച്ച് കേസെടുത്തതിൽ ദുരൂഹതയുണ്ട്. ഷാപ്പിന് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് നിലപാടിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ് പറഞ്ഞു.
പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരുമെല്ലാം ചേർന്ന് അവിടെ ആരംഭിച്ച ഷാപ്പ് സംയമനത്തോടുകൂടി അവിടെ നിന്ന് വാഹനത്തിൽ കയറ്റി വിടുകയും അതേ തുടർന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പഞ്ചായത്ത് പ്രസിഡന്റ്, അവിടെയുള്ള ഇടതുമുന്നണി പഞ്ചായത്ത് മെമ്പർ, ഐക്യമുന്നണി പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് അത് അടപ്പിച്ച് അവിടെ നിന്ന് മാറ്റിയത്. എന്നാൽ അതിന്റെ പിറ്റേന്ന് പരിസരവാസികളായ കുറച്ച് ആളുകളെയും ഒന്ന് രണ്ട് ആളുകളെയും പേരിൽ കേസെടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ച് ചേർക്കുകയും അതിൽ കോൺഗ്രസ് പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഞാൻ പങ്കെടുക്കുകയും ചെയ്തതാണ്. അവിടെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഷാപ്പ് തുറക്കില്ല എന്ന് പറയുകയും ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാം ഇത് ഒരു ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ വെച്ച് നടന്ന ഒരു കാര്യം എന്നുള്ളതിൽ മനസ്സിലാക്കിയിരുന്നതാണ്. എന്നാൽ 3-4 ദിവസത്തിന് മുമ്പ് ഹൈക്കോടതിയുടെ സംരക്ഷണം മേടിച്ച് ഷാപ്പ് അവിടെ പ്രവർത്തിച്ചു വരികയാണ്. ഒരു കാരണവശാലും ഈ ഷാപ്പ് അവിടെ അനുവദിക്കുന്നതിന് ഉള്ള അനുയോജ്യമായ സ്ഥലമല്ല. ഈ സ്ഥലത്ത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഒരു വിജനമായ പ്രദേശം എന്നുള്ള നിലയിൽ ഇവിടെ സാമൂഹിക വിരുദ്ധ ശല്യം വളരെയേറെ വലുതാകാൻ സാധ്യതയുണ്ട്. എന്നാൽ എല്ലാ പാർട്ടിക്കാരും ചേർന്ന് ഈ സമരം നടത്തിയത് ഇപ്പോൾ അവസാനം വന്നപ്പോൾ കഴിഞ്ഞ ദിവസം അറിയാൻ കഴിഞ്ഞത് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരായ പഞ്ചായത്ത് അംഗം ശ്രീ ബിനു കെ സി, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ശ്രീ ശബരീഷ് ആർ നായർ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ലിജു തടത്തിൽ എന്നീ കോൺഗ്രസുകാരുടെയും പരിസരവാസിയായ ശ്രീ റോയി ടി ജോണിന്റെയും പേരിൽ മാത്രമായി കേസ് ഉണ്ടാക്കിയത് ഒക്കെ ഭരണകക്ഷിയിലെ ചില ആളുകളുടെ സമ്മർദ്ദമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
പ്രദേശവാസികളുടെ സമരത്തിന് കോൺഗ്രസ് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ നൽകുമെന്നും സാദിഖ് അറിയിച്ചു. News bureau, Anchal.